കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയാണ് ഈശോ ശാന്തമായി കാൽവരി കയറിയത്. ആ കാൽവരിയിലേക്കുള്ള യാത്രയിൽ നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കാൽവരി കുരിശിൻ്റെ കീഴെ അമ്മയുണ്ടായിരുന്നു. യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ ഒരമ്മ പിന്തുടരുന്നുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ചുറ്റും സ്വർഗീയ സാന്നിധ്യം മുഴുവൻ ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. ഇത് സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനമാണ്. യേശുവിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പിതാവും പരിശുദ്ധാത്മാവുമുണ്ട്. എവിടെയൊക്കെ ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടോ അതാണ് സ്വർഗം. ഇവിടെ വിശുദ്ധരുണ്ട്, മാലാഖമാരുണ്ട്, സ്വർഗീയ ഗണങ്ങൾ മുഴുവനുണ്ട്. പരിശുദ്ധ അമ്മയും ഇതെവിടെയുണ്ട്. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളെല്ലാം അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിൽ ഈ നിമിഷം സമർപ്പിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മുടെ വേദനകളെ ചേർത്ത് വയ്ക്കാം. അമ്മ സഹിച്ചതല്ലേ? ഒരമ്മയ്ക്ക് സഹിക്കാവുന്നതിൻ്റെ ഏതറ്റം വരെ കടന്നുപോയോ ആ സഹനത്തിൻ്റെ തീവ്രതയുടെ എല്ലാം നടുവിലൂടെ കടന്നുപോയവളാണ് പരിശുദ്ധ അമ്മ. ഒരു മനുഷ്യായുസിൽ സഹിക്കാവുന്നതിൻ്റെ ഏറ്റെടുക്കാവുന്നതിൻ്റെ സകല ഭാരവും വഹിച്ചവളാണ് അമ്മ. നിന്ദനങ്ങള്, കളിയാക്കലുകള്, പരിഹാസങ്ങള്, ഒറ്റപ്പെടലുകള്, ആരുമില്ലാത്ത ജീവിതത്തിൻ്റെ അവസ്ഥകള്, ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം മകൻ മരിച്ചു കിടക്കുന്നത് കാണുക, അതും യൗവനത്തിൽ. ഒരമ്മയ്ക്ക് സങ്കല്പിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറമായ വേദന നിശബ്ദതയിൽ സഹിച്ച അമ്മ ഇതാ നമ്മുടെ കൂടെയുണ്ട്. അമ്മ സഹിച്ചത് ഈശോയ്ക്ക് വേണ്ടിയാണല്ലോ. അമ്മയോട് ചേർന്ന് നമ്മുടെയും സഹനങ്ങളെ ചേർത്ത് വയ്ക്കാം ഈ അൾത്താരയിലേക്ക്. എൻ്റെ എല്ലാ വേദനകളും അമ്മയ്ക്കറിയാൻ പറ്റും. എൻ്റെ സങ്കടങ്ങളെല്ലാം അമ്മയ്ക്കറിയാൻ പറ്റും. കാരണം അമ്മ ഇതെല്ലാം സഹിച്ചതല്ലേ. യേശുവിനെ സ്നേഹിച്ചതേ പ്രതി, സ്നേഹിച്ചതിനെ പ്രതി, യേശുവിന് വേണ്ടി ജീവിച്ചതേ പ്രതിയൊക്കെ അമ്മ കടന്നുപോയ സഹനങ്ങളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഞാനും നിങ്ങളൊക്കെ ഒന്ന് കടന്നു പോകുന്നത്.
ഈശോയെ പ്രതി നമ്മളും കളിയാക്കലുകളുടെ നടുവിലൂടെ കടന്നു പോയിട്ടില്ലേ? യേശുവിനെ സ്നേഹിച്ചതിൻ്റെ പേരിൽ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ലേ? ഒറ്റപ്പെട്ടു പോയിട്ടില്ലേ? ബോധമില്ലാത്തവനെന്നും ബോധമില്ലാത്തവളെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കിയിട്ടില്ലേ? നിന്റെ ജീവിതം വെറും പാഴായിപ്പോയെന്ന് പലരും പറഞ്ഞിട്ടില്ലേ? നിനക്ക് വേറൊരു പണിയില്ലേ എന്ന് പലരും ചോദിച്ചിട്ടില്ലേ? അമ്മ എന്തെല്ലാം കേട്ടിട്ടുണ്ടാകും. മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഏക മകൻ അർദ്ധനഗ്നനായി ജനസമൂഹത്തിൻ്റെ മുമ്പിൽ പിച്ചി ചീന്തപ്പെട്ട് കാൽവരി കുരിശിലേക്ക് കടന്നു പോകുമ്പോ കണ്ടു നിന്നവരൊക്കെ അമ്മയെ നോക്കി എന്തെല്ലാം പറഞ്ഞു കാണും. അതെല്ലാം അമ്മ സഹിച്ചിട്ടില്ലേ? എടുക്കാവുന്നതിനും വഹിക്കാവുന്നതിനും വലിയ ഭാരമായിരിക്കണം അമ്മയും വഹിച്ചത്. അതുകൊണ്ട് അമ്മയ്ക്ക് നമ്മുടെ വേദനകൾ അറിയാന്നേ. ഈശോയെ പ്രതി നമ്മളെടുക്കുന്ന സഹനങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാന്നേ. അമ്മയിലേക്ക്, അമ്മയുടെ മാധ്യസ്ഥത്തിലേക്കും അമ്മയുടെ മാതൃഹൃദയത്തിലേക്കും അമ്മയോടും ചേർന്ന് നമ്മുടെ സഹനങ്ങളെ നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാം. ഈശോയ്ക്ക് വേണ്ടിയുള്ള സഹനങ്ങളാണിതെല്ലാം. അങ്ങനെ ആകട്ടെ നമ്മുടെ സഹനങ്ങൾ. നമ്മളിന്ന് ഏറ്റെടുക്കുന്ന പല സഹനങ്ങളും നമ്മുടെ സ്വാർത്ഥതയുടെയും നമ്മുടെ അഹങ്കാരത്തിൻ്റെയും സഹനങ്ങളല്ലേ, അല്ലെങ്കിൽ നമ്മുടെ പാപത്തിൻ്റെ ഭാരമല്ലേ? അമ്മ സഹിച്ചത് ഈശോയ്ക്ക് വേണ്ടി മാത്രമാണ്. അമ്മേ, ഞങ്ങളുടെ വേദനകളും ഇത് അമ്മയോട് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ നൊമ്പരങ്ങൾ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ ജീവിതത്തിൻ്റെ കണ്ണുനീരിനെയും അമ്മയോട് ചേർത്ത് വെച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിക്കാം. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു എന്ന് പറയാം. അമ്മേ, അമ്മ കടന്നുപോയ വേദനകളിൽ, ഈശോയ്ക്ക് വേണ്ടി കടന്നുപോയ വേദനകളിലൊക്കെ അമ്മ സഹിച്ചതുപോലെ സഹിക്കാനുള്ള ഒരു കൃപ നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയേ, ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ ഭൂമിയിലും സ്വർഗത്തിലും ഞങ്ങൾക്കൊരമ്മയെ തന്നതിന് ഞങ്ങൾക്ക് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഞങ്ങളുടെ വേദനകളെല്ലാം അറിയുന്ന ഒരമ്മയെ തന്നതിന് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
അമ്മ മാതാവേ നീ മാത്രം അറിയുന്ന നൊമ്പരം ഒരു പാടുണ്ടെൻ്റെ നെഞ്ചിൽ.
ഹല്ലേലൂയ. ആമേൻ.
അമ്മ മാതാവേ നീ മാത്രം അറിയുന്ന നൊമ്പരം ഒരു പാടുണ്ടെൻ്റെ നെഞ്ചിൽ.
ഈശോയേ,
പുറമേ ചിരിച്ചെന്നാലകമേ കരഞ്ഞും കൊണ്ടമ്മേ നിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ. പുറമേ ചിരിച്ചെന്നാലകമേ കരഞ്ഞും കൊണ്ടമ്മേ നിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ. കാരുണ്യത്താരാട്ട് പാടുവാൻ വാ, സ്നേഹാർദ്ര സംഗീതം മൂളുവാൻ വാ. അമ്മ മാതാവേ നീ മാത്രം അറിയുന്ന നൊമ്പരം ഒരു പാടുണ്ടെൻ്റെ നെഞ്ചിൽ. പുറമേ ചിരിച്ചെന്നാലകമേ കരഞ്ഞും കൊണ്ടമ്മേ നിൻ മടിയിൽ ഞാൻ തല ചായ്ച്ചോട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് വയ്ക്കാം. കണ്ണു തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈശോയെ, നിന്നെ സ്നേഹിക്കാനുള്ളൊരു ഹൃദയം എനിക്ക് തരാൻ പറ. ഈ ലോകത്തിൽ വേറൊന്നും കിട്ടിയില്ലേലും, നമുക്ക് വേറൊന്നും സ്വന്തമാക്കാൻ പറ്റിയില്ലേലും, ഈ ലോകം നമ്മളെ വിഡ്ഢിയെന്ന് വിളിക്കാം, ഈ ലോകം നമ്മളെ പരിഹസിച്ചെന്ന് വരാം, കളിയാക്കിയെന്ന് വരാം. പക്ഷേ കർത്താവിനെ, അവൻ്റെ സ്നേഹത്തെ സ്വന്തമാക്കാൻ നമുക്ക് പറ്റിയ അത് മതിയല്ലോ. വിശുദ്ധ അസീതി അസീസി പുണ്യവാനെ വരെ അവൻ്റെ കാലഘട്ടം ഭോഷനെന്നല്ലേ വിളിച്ചേ. ഉണ്ട്. ലോകത്തിൻ്റെ മുമ്പിൽ ഭോഷനാകുന്നവനെ കർത്താവിനെ തിരഞ്ഞെടുക്കാൻ പറ്റൂന്നല്ലേ വചനം പറയുന്നേ. തമ്പുരാൻ്റെ ആ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കും. ഈശോയെ, നിന്റെ സ്നേഹത്താൽ നീ എന്നെ നിറയ്ക്കേ. നിന്റെ സാന്നിധ്യം, നിന്റെ സാമീപ്യമൊക്കെ അനുഭവിക്കാൻ നിനക്ക് കൃപ തരാൻ പറ. ഈ സാന്നിധ്യത്തിൽ നിന്റെ ഹൃദയം ഈശോയുമായിട്ട് പങ്കുവെച്ച് നിന്റെ ഹൃദയത്തിൻ്റെ വേദനയും സങ്കടമൊക്കെ പറ. നമ്മളെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്തിൽ? നമ്മളായിരിക്കുന്ന അനുഭവം, കടന്നു പോകുന്ന അനുഭവം, അതിൻ്റെ തീവ്രതയിൽ മനസ്സിലാക്കാൻ ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ മക്കളെ? നമ്മൾ നമ്മളെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചവരൊക്കെ ശരിക്കും നമ്മൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട്? നമ്മളെ സ്നേഹിക്കുമെന്ന് നമ്മൾ കരുതിയവരൊക്കെ ശരിക്കും എത്രമാത്രം അവർ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്?
അവർ മുറിയാൻ തുടങ്ങുമ്പോൾ ഒരുപക്ഷെ സ്നേഹമില്ലാതാകും നമുക്ക് അനുഭവിക്കാൻ പറ്റും. മുറിയുന്നിടത്തും സ്നേഹിക്കാൻ പറ്റുന്നതല്ലേ യഥാർത്ഥ സ്നേഹം. അങ്ങനെ മുറിഞ്ഞല്ലേ ഈശോ നമ്മെ സ്നേഹിച്ചേ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്നേഹിക്കാൻ ഈ ലോകത്താരാ ഉള്ളേ? ഇതുപോലെ നിനക്ക് വേണ്ടി സഹിക്കാൻ ഈ ലോകത്താരാ ഉള്ളേ? ഇതുപോലെ നിന്നെ സ്വന്തമാക്കണമെന്ന് അസൂയയോടെ അഭിലഷിക്കുന്നത് ഈ ലോകത്താരാ ഉള്ളേ? ഈശോ മാത്രമേ ഉള്ളൂ. ഈശോയോട് നിന്റെ വേദനകൾ പറഞ്ഞേ, ആ ഈശോയോട് നിന്റെ സങ്കടങ്ങൾ പറഞ്ഞേ, ആ ഈശോയുമായിട്ട് നിന്റെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളൊക്കെ പറ. തമ്പുരാനെ, ഇതാണ് എൻ്റെ അവസ്ഥ. ഈശോ, ഇതാണ് ഞാൻ കടന്നു പോകുന്ന എൻ്റെ അവസ്ഥ. ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റണില്ല, ആർക്കും മനസ്സിലാക്കാൻ പറ്റണില്ല, പക്ഷെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. എനിക്ക് മുമ്പേ എല്ലാം കടന്നുപോയവനാണല്ലോ നീ. ഈശോയെ, ഇതും കടന്നു പോകുമെന്ന് വിശ്വസിക്കാൻ നീ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ എന്നെ മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ ആ സ്പന്ദനങ്ങളുണ്ടല്ലോ, അത് കർത്താവിന് വേണ്ടിയിട്ടുള്ള, അവനെ അവനെ സ്നേഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പന്ദനങ്ങളാകട്ടെ, അവൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള സ്പന്ദനങ്ങളായിട്ട് മാറട്ടെ. പലതിനു വേണ്ടി നിന്റെ ഹൃദയം തുടിക്കുന്നില്ലേ മോളെ, മോനെ? ഈശോയ്ക്ക് വേണ്ടിയാകട്ടെ നിന്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ. ഹൃദയം ഈശോയ്ക്ക് വേണ്ടി ഏതാനും നിമിഷം തുടിക്കട്ടെ. നിനക്ക് വേണ്ടി ഹൃദയം ഇങ്ങനെ പറിച്ചു തന്നവനല്ലേ നമ്മുടെ കർത്താവ്. ഈശോയെ ഉള്ളുകൊണ്ടും ഈശോയെ വിളിച്ചേ. ആ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. നിന്റെ ആത്മാവിലേക്ക് ദൈവ സ്നേഹം ഒഴുകിയിറങ്ങട്ടെ. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന. ഈശോയേ
യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 ആമേൻ. Hallelujah, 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 ആമേൻ.
ഈശോയേ
Hallelujah, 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 Amen. Hallelujah, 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 Amen. Hallelujah, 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 Amen.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു.
ആരാ
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിന്റെ നിയോഗങ്ങളുടെ മേല് നിന്റെ ആശീർവാദം നൽകണമേ. ഇവിടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ജീവിത ഭാരത്തെ നീ ഇപ്പോൾ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.